ആ തെങ്ങിലേക്ക് അടിച്ച് കാണിച്ചു തരാം അതിൻ്റെ അതിൻ്റെ പവർ
ഓക്കെ. ഓ, സൗണ്ട് ഒരു രക്ഷയില്ല. ആ സാധനം എനിക്കത് അങ്ങ് ഷീറ്റിന്റെ മുകളിൽ പോയെന്ന് കേട്ടോ സൗണ്ട് കേൾക്കുന്നത്.
പോവും. അതാണ് ഞാനിത് നിങ്ങൾക്ക് അതിൻ്റെ പവർ കാണാൻ വേണ്ടിയാണ് മേടിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഒരു മുപ്പത് മീറ്റർ ദൂരെ നിന്നിട്ട് ഞാൻ ഈ ഈ ഷെഡിലേക്ക്, ടിൻ ഷീറ്റിലേക്ക് അടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് അതിൻ്റെ ഇത് ഇവിടെ നിന്ന് അടിച്ചാൽ ആ നിൽക്കുന്ന ഷെഡിൻ്റെ, ആ നിൽക്കുന്ന വീടിൻ്റെ അങ്ങേ അറ്റത്ത് പോയി വീഴും.
അങ്ങനെയാണെങ്കിൽ അത് പൊട്ടും. ഓ ഓ, അതാണ്ട് ഇപ്പൊ അതിനകത്ത് പേപ്പർ ഇപ്പോഴാ താഴെ വീണ മുകളിൽ പോയിട്ട്
അപ്പോൾ ആ അതാണ് നമ്മൾ ഈ പേപ്പറാണ് ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുണ്ടാകുന്ന ആ പ്രഷർ പേപ്പറിനെ തള്ളും.
കണ്ടു. ആ
അപ്പോൾ നമ്മൾ അതിനകത്തിരിക്കുന്ന കല്ലിനെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അത്ര ഒരു രൂപ എനിക്ക് വേണ്ട, മൊത്തം സൗജന്യമായിട്ട് ചെയ്ത് അവരെ അതെങ്ങനെ പ്രാക്ടീസ് ചെയ്ത് എങ്ങനെ ചെയ്യണം, എങ്ങനെ ഇത് ഇത് പ്രവർത്തിപ്പിക്കണം കാണിക്കും.
കൊണ്ടുപോ. ഓ, വേണ്ട, ഈ സാധനം കൊടുക്കുക, ചെയ്ത് കൊടുക്കുക. മധുചേട്ടാ, നിങ്ങൾ കുരങ്ങനെയൊക്കെ ഓടിക്കാൻ വേണ്ടി പുതിയൊരു സംഭവം കണ്ടെത്തിയെന്ന് പറഞ്ഞല്ലോ.
അത് ഇതാണ് ഐറ്റം, ഇതാണ് സാധനം.
ഇതാണ് സാധനം. ഓക്കെ, ഇതെന്ത് ഫുള്ള് പൈപ്പാണുള്ളത്?
ഇത് പൈപ്പാണ്, പി വി സി പൈപ്പാണ്, കട്ടിയുള്ള പൈപ്പ്, ഒരു ആറ് എം എം കട്ടിയുള്ള പൈപ്പാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ. ആ
അപ്പോൾ ഇതെല്ലാം കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ആടാണ്. ഒരു എൻഡ് ഗ്യാപ്പ്, നാല് രണ്ടിൻ്റെ ഒരു റെഡ്യൂസർ, പിന്നെ രണ്ട് ഒന്നേ കാലിൻ്റെ ഒരു ബുഷ്, പിന്നെ ഒന്നേ കാലിൻ്റെ ഒരു പൈപ്പ്.
ആ ആ ആ ആ
അതിപ്പോൾ നമുക്ക് അമ്പത് സെൻറ്റിമീറ്റർ അറുപത് സെൻറ്റിമീറ്റർ പൈപ്പ് മതി.
പൈപ്പ്. ആ ലൈറ്റർ.
ഒരു ലൈറ്റർ, ലൈറ്റർ നല്ല ക്വാളിറ്റി ലൈറ്റർ ഇട്ടാൽ നമുക്ക് തോനെ നാൾ നിൽക്കും.
ഓക്കെ. ആ
അപ്പോൾ ആൾക്കാർ പറയുന്ന പോലെ കുറഞ്ഞ ലൈറ്റർ ഇട്ടാൽ മുപ്പത് രൂപയുടെ നാൽപ്പത് ലൈറ്റർ, ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ലൈറ്ററാണ് ഇട്ടേക്കുന്നത്.
ഓ ശരി. ആ ആ
അപ്പോൾ ഇതുകൊണ്ടാണ് ഇത് ഒരുപാട് നാൾ നമുക്ക് ഒത്തിരി നിന്ന്. പിന്നെ ഞാനിത് അത്യാവശ്യം നമ്മുടെ കൂട്ടുകാരൊക്കെ വരുമ്പം നമ്മൾ ഓക്കെ ആ അവർക്ക് അവർക്കൊക്കെ വേണ്ടി, അല്ല എനിക്കിത് എനിക്കിത് ആവശ്യമുള്ളതുകൊണ്ടല്ല, ഞാനിത് ഒരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്, യൂട്യൂബിൽ കണ്ടത്.
ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കുക അല്ലേ? കാണുമ്പോൾ ഒരു പൊട്ട് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു സാ ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആ വരുന്ന കുരങ്ങ് ശല്യം സാധനത്തിനെല്ലാം
കുരങ്ങ് ശല്യം അല്ലെ പന്നി ശല്യം അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ ഒരു ഒന്ന് ഭയപ്പെടുത്തി വിടാം. അതേ ഉള്ളൂ.
വിടാം. അപ്പോൾ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സൗണ്ടിൽ അത് ഓടിപ്പോയിക്കോളൂ അല്ലേ?
നല്ല സൗണ്ട്, നല്ല സൗണ്ടുണ്ട്.
ആ
ചെറിയ രീതിയിൽ കൊച്ചു കല്ല് ഇതൊക്കെ വാരി ഇങ്ങനെ എറിയുന്ന നല്ല ഒരു ഇത് വരുമ്പോൾ ഇതിനകത്ത് കല്ല്, ചെറിയ ചെറിയ കല്ലിൻ്റെ പൊടികൾ, വലിയ കല്ലല്ല, വലിയ കല്ലാകുമ്പോൾ വെയിറ്റാണ്.
ഓക്കെ. ആ
ഒരു മീഡിയം ചെറിയ കുറച്ച് കല്ലുകൾ ഇതിനകത്തിട്ട് ആ കല്ല് എന്ന് കൊള്ളും.
ആ ആ ഓക്കെ. ചേട്ടൻ പട്ടാളത്തിലായിരുന്നോ?
അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ആ ഞാൻ പട്ട പട്ടാളത്തിലായിരുന്നു
പട്ടാളത്തിലായിരുന്നോ? ആയിരുന്നല്ലേ? ഓ ശരി. അപ്പോൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു സാധനം അല്ലേ?
സ്വന്തമായിട്ട്. ആ ഇത് യൂട്യൂബിൽ നമ്മൾ കണ്ടതാണ്.
കണ്ടതാണല്ലേ? അപ്പോൾ ആ
ആ ആൾക്കാർ വിചാരിക്കും ഞാൻ സ്വന്തമായിട്ട് ആദ്യമായിട്ട് ചെയ്തതാണ്, ഒരിക്കലും അല്ല.
കണ്ട് ഇൻസ്പയർ ആയി ചെയ്താ.
ആ ഞാനത് കണ്ട് എനിക്കൊരെണ്ണം ചെയ്യണം. അപ്പോൾ എനിക്കത് ആവശ്യമില്ല എങ്കിലും ഞാൻ ഒരെണ്ണം ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ചെയ്തു. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ള് ഈ എൻ ഡി ആപ്പിൻ്റെയും പി വി സി പൈപ്പ് ഊരി കഴിയുമ്പോൾ ഒരു പുട്ടുപറ്റി വലുതാണ് ഇങ്ങനെ ഈ സാധനം അല്ലേ?
അപ്പോൾ ഞാനത് ആ ഇത് നമ്മൾ ഊരി കഴിയുമ്പോൾ ഇതാണ് ആ
ഇതിന്റെ പ്രവർത്തനം എങ്ങനെ? ഇതിനെ എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നത്?
ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് അപ്പോൾ ഈ പൈപ്പിനകത്ത് നമ്മളൊരു ശകലം പേപ്പർ എടുത്ത് ഇതിൻ്റെ ഈ എയർ പോവാതിരിക്കാൻ ഇങ്ങനെ അടച്ചു വയ്ക്കുക.
ആ ഓക്കെ ഓക്കെ, അടച്ചു വെക്കണം. ഓക്കെ.
അടച്ച് വെച്ചതിന് ശേഷം സ്പ്രേ, ഈ സ്പ്രേ ആണ്.
അത് പ്രധാന സാധനം ഇതല്ലേ?
അപ്പോൾ നമ്മുടെ ഈ ബോഡി ബോഡി സ്പ്രേ ആണ്.
ഓ ശരി.
ഈ ബോഡി സ്പ്രേ എടുത്തിട്ട് ഇതിനകത്തോട്ട്
ആ ഹാ ആ ആ അടിക്കണം.
ഇത്ര അടിച്ചാൽ മതി. അടിച്ചിട്ട് നമ്മളിതങ്ങ് അടയ്ക്കുക.
ഓ ശരി. ആ അടയ്ക്കുക. ഓക്കെ. ആ ഓക്കെ.
അടച്ചു കഴിഞ്ഞാൽ ഇത് തീർന്നു. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇങ്ങനെ ഈ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാവും.
ആ സംഭവം ഇതാവല്ലേ?
അപ്പോൾ സൗണ്ട് സൗണ്ടെല്ലാം ഉണ്ടാവും.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഈ വെച്ച പേപ്പറിനെ പുഷ് ചെയ്തുകൊണ്ടാണ് സൗണ്ട് ഉണ്ടാകുന്നത്.
ഓ ശരി. ആ ഹാ ആ ഈ അകത്ത് ഇപ്പോൾ ലൈറ്റർ വെച്ചിട്ടുണ്ട്, അത് എന്ത് സ്പ്രേ ഉണ്ട്?
ആ അതാണ് അതാണ് പേപ്പർ കണ്ടത്. ഇത്
എന്തെങ്കിലും തീ എന്തെങ്കിലും കത്തുവോ?
തീ കത്തത്തില്ല. നമ്മളിത് ഈ ലൈറ്റർ ഓണായാൽ കത്തും.
ആ കത്തുമല്ലേ? ഓ ശരി.
ആ കത്തും. ഇതിനകത്ത് ഇത് വെളിയിലോട്ട് ഔട്ട്പുട്ട് ഉണ്ടാവും.
ആ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ ഈ സൗണ്ട് കേട്ടിട്ടാണ് ഈ കുരങ്ങൊക്കെ പോകുന്നത്.
ആ സൗണ്ടും പിന്നെ ഇതിനകത്തു നിന്നുള്ള പിന്നെ ഈ കല്ല്, നമ്മൾ കുറച്ച് കല്ല് പൊടിയിടണം.
ആ ആ
നമ്മൾ കുറച്ച് മീഡിയം കല്ലിൻ്റെ പൊടികൾ.
ഓ ശരി. ആ ഹാ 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 ആ
അപ്പോൾ നമ്മളിങ്ങനെ വലിയ കല്ലിടരുത്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് മീഡിയം കല്ലിൻ്റെ പൊടികൾ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്താൽ ഇതെ ഇത് ആ ഇതെല്ലാം അടിച്ചങ്ങ് പോയി കൊള്ളും.
ആ ഹാ ഹാ അതിങ്ങനെ കയറ്റിയിടുക. ഓ ശരി. ആ ഹാ ഹാ
അപ്പോൾ ഇതിനെ നമ്മൾ കല്ല് വാരി എറിയുന്നത് പോലെ ഒരു ഇത് വരും.
ഓക്കെ. സൗണ്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ പേപ്പർ മാത്രം മതി.
ആ പേപ്പർ മാത്രം മതി.
അപ്പൊ നമുക്ക് അവിടെ നിൽക്കുന്ന കുരങ്ങനെ അല്ലെ പന്നിയെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ദേഹത്ത് കൊള്ളണമെന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലോട് വാങ്ങിച്ചിട്ടേക്ക്
ആ ഒരു മു ആ ഒരു കല്ലിടാനൊരു പേടി വരും. അപ്പോൾ പുറത്തെന്തോ കൊണ്ടുവന്നൊരു ഇത് ഇത് വരും.
ഓടിപ്പോവത്.
അങ്ങനെ ഓടിപ്പോവും.
ഓ ശരി. ആ
നമ്മൾ കുരങ്ങായാലും ഇതായാലും. അപ്പോൾ അതിൻ്റെ പവർ ഞാൻ കാണിച്ചു തരാം. നമ്മൾ
അപ്പൊ ഇത് സാധാരണ എത്ര ഏട്ടാ ഇതിന്റെ ഒരു റേഞ്ച് ഒക്കെ പറയുമല്ലോ, എത്ര ദൂരം?
ഇത് ഇത് ഒരു മുപ്പത് മീറ്റർ വരെ മിനിമം ഉണ്ട്.
മുപ്പത് മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കൊരു നൂറടി, നൂറടി അല്ലേ?
മീറ്റർ മുപ്പത് മീറ്റർ നൂറടി നൂറടി വരെ അടിക്കാന്ന് പറഞ്ഞാൽ ഈ റോഡ് ക്രോസ് ചെയ്ത് അടിക്കുക.
ആ ആ ഹാ
അതുകൊണ്ട് ആ വീടിൻ്റെ മൺ അങ്ങേ അറ്റം പോയി വീഴും. അതിൻ്റെ ടോപ്പിൽ പോയിട്ട് ആ കാണുന്ന വീടിൻ്റെ അങ്ങേ അറ്റം പോയി വീഴും.
ഓ ശരി. ഏറ്റവും കുറഞ്ഞ ഒരു മുപ്പത് അടിയല്ലേ? മുപ്പത് മീറ്റർ, മുപ്പത് മീറ്റർ, നൂറടി.
മുപ്പത് മീ മുപ്പത് മീറ്റർ നൂറടി നൂറടി മിനിമം ഇതാവും. പിന്നെ നമ്മൾ നിറയ്ക്കുന്ന സ്പ്രേ ആണ്.
ഓ അല്ലേ,
ചിലപ്പോൾ സ്പ്രേ കൂടുതലടിക്കാൻ കുറച്ചുകൂടെ നല്ല പവർ കിട്ടും. സൗണ്ട് ഉണ്ട് സൗണ്ട് ഉണ്ട്.
കിട്ടുമല്ലേ? ഓ ശരി. ആ ഹാ ഹാ ആദ്യം നമുക്ക് അടുത്തുള്ളൊരു സാധനം ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരണം നോക്കട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ആ തെങ്ങിലേക്ക് അടിച്ച് കാണിച്ചു തരാം അതിൻ്റെ അതിൻ്റെ പവർ.
ഓക്കെ. ഓ ചേട്ടാ, ഇപ്പം ഇതിപ്പം എത്ര നാളായി ഈ സാധനം ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് രണ്ട് രണ്ട് കൊല്ലം കഴിഞ്ഞ്.
രണ്ടു കൊല്ലം കഴിഞ്ഞു. അപ്പൊ ഇതിനോടൊക്കെ ആവശ്യക്കാരെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ഞാൻ എൻ്റെ ആവശ്യക്കാരുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അപ്പോൾ ഇതേ മൂന്നെണ്ണം ഉണ്ടാക്കി, അതിൽ രണ്ടെണ്ണം രണ്ട് കൂട്ടുകാർക്ക് കൊടുത്ത് ആ
അവർക്ക് ഉണ്ടാക്കി കൊടുത്തു? ആ ഹാ കൊടുത്തു. അപ്പൊ ഇതിപ്പോ ആരെങ്കിലും കണ്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
ഉണ്ടാക്കി കൊടുക്കാം.
ആ ആ
ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലർ പറയും ഇത് മൊത്തത്തിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുന്നു ഹിന്ദിക്കാർ കൊണ്ടുവന്ന്.
ഈ ഹിന്ദിക്കാർ കൊണ്ടുവരുന്ന സാധനം. ആ ഈ സാധനം എങ്ങനെ?
പക്ഷേ ഞാൻ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഈ ഞാൻ ഈ ചെയ്തേക്കുന്ന
അല്ല ഒരു അല്ല ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം എങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്?
അത് അതെനിക്കറിയത്തില്ല.
ആ ഇതിപ്പോ ഞാൻ കാണിച്ചത് ഇത് ഞാൻ പിടിച്ചു നോക്കിയപ്പോ തന്നെ എന്നാ വെയിറ്റ് ഈ സാധനത്തിന്.
അല്ല എനിക്ക് അല്ല എനിക്ക് പൈസ വേണ്ട.
ഓ ശരി.
ഈ പ്രേക്ഷകരോട് ഞാൻ പറയുക, എനിക്ക് പൈസ വേണ്ട വേണ്ട.
ആ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കാൻ ചേട്ടൻ പൈസ വേണ്ട. ഓക്കെ.
ഇത്രയും സാധനം അവർ കൊണ്ടു തന്നാൽ ഞാനിത് സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി അവരെ ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കുമെന്ന് കാണിച്ചു കൊടുക്കും, പഠി പഠിപ്പിച്ചു കൊടുക്കുക.
ആ ഓക്കെ, പഠിപ്പിച്ചും കൊടുക്കാം. ആ ഹാ
എനിക്ക് അതിന് വേണ്ട സ്പ്രേയും കാര്യങ്ങളും കൊണ്ടുവന്നാൽ എനിക്ക് ഒരു രൂപയും അവർ തരണ്ട, ഒരു രൂപയും തരണ്ട.
ഓ ശരി. ആ ഹാ ഓക്കെ. അപ്പൊ നിങ്ങൾ കണ്ടില്ല ഈ ഒരു ആ ആ ആ അത്രയും ക്വാളിറ്റിയുള്ള സാധനം.
പിന്നെ ഇതൊന്ന് ഈ ലൈറ്ററിൻ്റെ വില തന്നെ, ഈ ഒരു ലൈറ്ററിൻ്റെ വില തന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ലൈറ്ററാണ് ക്വാളിറ്റിയുള്ള. അപ്പോൾ ഇത് മുപ്പത് രൂപയ്ക്ക് മുതൽ കിട്ടും.
ഓക്കെ.
അപ്പോൾ മുപ്പത് രൂപയ്ക്ക് കിട്ടിയെങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു നൂറ്റമ്പത് രൂപ സാധനം കുറഞ്ഞത് മേടിച്ചിടാം.
അപ്പൊ ചിലപ്പോൾ രണ്ടടി അടിച്ച് ആ ലാസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല.
പക്ഷേ അത് നമുക്ക് ഒന്ന് ഇതൊന്ന് പിടിച്ചു നോക്കാൻ അതിനകത്ത് ചൂട് വന്നു നോക്ക്. ഒന്ന് ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ നല്ല ചൂട് വരും.
ആ അടിച്ച് പറ്റും. അത് നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്.
ഒരു പ്രാവശ്യം അടിച്ച് അതുകൊണ്ട് അതല്ലേ ഞാൻ പറഞ്ഞു, നമ്മളെ ക്വാളിറ്റി സാധനം ചെയ്താൽ ഇതിന് നിങ്ങൾ പത്ത് പ്രാവശ്യം പൊട്ടിച്ചാൽ ഇതിന് ഒരു പ്രശ്നവും വരില്ല.
ചൂടടിക്കുമ്പോൾ ഒന്നും ബെൻഡാകത്തൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലേ
നമുക്ക് ഇതിനകത്തിരുന്ന സ്പ്രേയുടെ അനുസരിച്ച് ഇതിന്റെ പവർ കൂടിക്കൊണ്ടിരിക്കില്ലേ അല്ലേ?
പവർ ആ അപ്പോൾ രണ്ട് നമുക്ക് വീട്ടിലൊക്കെ സ്പ്രേ ഉണ്ട്, രണ്ട് ടൈപ്പൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് ഇടാമെങ്കിൽ കുറച്ചുകൂടെ പവർ കിട്ടും.
പവർ കിട്ടും അല്ലേ? ഓ
അതാണ് എൻ്റെ ഒരു ഒരു പിന്നെ ഞാൻ വെച്ചാൽ അനുഭവം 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 അതാണ്.
കണ്ടുപിടുത്തം അനുഭവം. ഓക്കെ.
അപ്പോൾ ഇതേപോലെ
പേപ്പറിനകത്ത് ടൈറ്റായിട്ട് കയറ്റി വെക്കുക, കയറ്റി കയറ്റി.
ആ ഇതേപോലെ ശകലം പേപ്പർ ടൈറ്റായിട്ട് ഇടുക. ഇതാണ് നമ്മളിതിൻ്റെ ഈ ബുഷായിട്ട് നമ്മൾ തള്ളി പോകുന്നത്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ സ്പ്രേ അടിക്കുക.
ഓ ശരി. ആ ഹാ ഹാ സ്പ്രേ സ്പ്രേ എത്ര അടിക്കുന്നോ അത്രയും പവറായിട്ട് പോകും അല്ലേ?
ആ ഒരുപാട് അടിക്കണ്ട, നമുക്കൊരു അഞ്ചാറ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം നമുക്ക് അടിച്ചാൽ മതി.
ആ
അടിച്ചിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഇതങ്ങ് അടയ്ക്കുക.
അടയ്ക്കുക, ഗ്യാസ് പോകുന്നതിന് മുമ്പ് അടയ്ക്കുക, അടയ്ക്കുക.
അടച്ചാൽ ആ അടയ്ക്കുക, ഗ്യാസ് പോകുന്നതിനും അടയ്ക്കുക.
എന്നിട്ട് പിന്നെ മുകളിൽ നമുക്ക് കല്ലെന്തെങ്കിലും പൊടിക്കല്ലുകൾ വാരിയിടാം.
അപ്പോൾ ആ നമുക്ക് കുറച്ച് കുറച്ച് പൊടിക്കല്ല്, വലിയ വെയിറ്റ് ഇല്ലാത്ത കുറച്ച് കല്ലിട്ടാൽ മതി. വലിയ വെയിറ്റ് ആകുമ്പോൾ അത് പോ മുന്നോട്ട് പോകാൻ പ്രയാസം വരും.
ഓ ശരി. ആ ഹാ
അവിടെ ഇറങ്ങിക്കാണ് ആ ആ ആ റബ്ബറിൽ കൊള്ളുന്നില്ല നോക്കാം.
നമുക്ക് ആ മരത്തിന്റെ മുകളിലോട്ട് നോക്കാം.
ഇനി ഇറങ്ങിക്കോ, നമുക്ക് ആ റബ്ബറിൽ കൊള്ളുന്നില്ലെന്ന് അറിയണമെന്ന്.
ഓക്കെ. ഉണ്ട്. അപ്പൊ ചേട്ടനാ അപ്പൊ അതിന്റെ ദൂരം ഒന്ന്, അതായത് നമുക്ക് അത്രയും ദൂരമുള്ള ഒരു റബ്ബറിന്റെ മുകളിലോട്ടാണ് അടിക്കാൻ പോകുന്നത് കേട്ടോ.
ആ ഇപ്പം തന്നെ ഇത് തന്നെ ഒരു മുപ്പത് മീറ്റർ ഇരുപത്തഞ്ച് മീറ്ററെങ്കിലും കുറഞ്ഞാണോ അല്ലേ?
ഓക്കെ, നോക്കാം നോക്കാം.
ആ നോക്കിക്കോണം. ഏ
സിമ്പിളായിട്ട്.
കണ്ടോ അതിൽ പോയി അടിച്ചത് കണ്ടോ?
അതെ അതെ.
അപ്പോൾ ചിലർ പറയും ഇരുപത്തഞ്ച് പിന്നെ അടി കാണുമെന്ന്. ഇരുപത്തഞ്ച് അടിയല്ല, മുപ്പത് മുപ്പത് മീറ്റർ നൂറടി മിനിമം കൊള്ളും.
മുപ്പത് മീറ്റർ നൂറടി
ഈ ഇത്രയും ഈ ഈ താറിങ് തന്നെ ഉണ്ട്, ഇരുപത്തഞ്ച് മീറ്റർ താറിങ് ഉണ്ട്.
കൊള്ളു ഈ സാധനം.
പിന്നെ ആ മരത്തിൻ്റെ മണ്ട നമ്മൾ നിന്ന റോഡിൽ നിന്ന് അവരോട് മാറുക.
ഉണ്ട്. അതെ. അപ്പൊ ഈ ഒരു സംഭവം എന്തായാലും
അതായത് നൂറടി നൂറടി ഹൺഡ്രഡ് ഫീറ്റ് മിനിമം നമുക്കടിക്കാം.
മിനിമം മിനിമം ആണല്ലേ?
പിന്നെ ഒരു മുന്നൂറ്റമ്പത് ചിലപ്പോൾ നാനൂറ് വരെ നമുക്ക് എഫക്റ്റ് ആവും.
ഓക്കെ.
അല്ലാതെ നാൽപ്പത് അടിയല്ല, നാൽപ്പത് മീറ്റർ.
പിന്നെ ഈ പൈപ്പിന്റെ നീളം കൂടുന്നതനുസരിച്ച് ഇച്ചിരൂടെ ഉന്നം കറക്റ്റ് ആവും അല്ലേ?
ആ ഇച്ചിരി നമുക്ക് അതിൻ്റെ ആക്യുറസി കറക്റ്റ് ആവും. കുറച്ച് ശകലം കൂടെ നീളം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ കുറച്ചുകൂടെ അതിനെ കൺട്രോൾ ചെയ്തല്ലേ പോകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ നിങ്ങളാ ഞാൻ പറഞ്ഞ ആ ഭാഗത്ത് തന്നെയല്ലേ കൊണ്ട് അല്ലേ?
അത് കറക്റ്റ്, നല്ല ഉന്നം.
അല്ലേ അവിടെ തന്നെയല്ലേ ഉണ്ട് അത് കണ്ടോ?
നിങ്ങൾ പട്ടാളക്കാരനല്ലേ?